മിഠായി വിൽക്കാനുണ്ടേ മിഠായി. പലതരം മിഠായികൾ, ചോക്ലേറ്റുകൾ, ഗാലക്സികൾ, ജെല്ലുകൾ, ബബിൾ ഗം, എല്ലാത്തരം മിഠായികളും വിൽക്കാനുണ്ടേ മിഠായി. സുഹൃത്തുക്കളെ, എൻ്റെ കയ്യിൽ ഏറ്റവും കൂടുതൽ ഉള്ള കമ്പനി മിഠായി പിക്കാഡിയൽ ചോക്ലേറ്റുകളാണ്. അതിലേറ്റവും കൂടുതൽ സെയിലുള്ളത് ഈ അർമദ എന്ന ചോക്ലേറ്റാണ്. ഏറ്റവും കൂടുതൽ സൗദി അറേബ്യയിൽ സെയിൽ ഏറ്റവും കൂടുതൽ ഉള്ള ഒരു തരം ചോക്ലേറ്റാണ്.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അഷ്റഫ് പുതുക്കോടാണ്.
ഇനി ഞാൻ എന്നെ പരിചയപ്പെടുത്താം. ഞാനൊരു പാലക്കാട് ജില്ലക്കാരനാണ്. ഞാനൊരു പ്രവാസിയാണ്. മദീനത്താണ് എൻ്റെ സെയിൽസ്. ഇപ്പോൾ മിഠായി കച്ചവടമാണ് സെയിൽസ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം, നമ്മൾ ഒരുപാട് പ്രവാസി സുഹൃത്തുക്കൾ നാട്ടിലേക്ക് പോകുമ്പോൾ വില കുറവിൽ നല്ല ക്വാളിറ്റിയുള്ള മിഠായികൾ അവർക്ക് കൊടുക്കാം എന്നുള്ളൊരു ആശയത്തിൻ്റെ മുകളിലാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഏറ്റവും വില കുറഞ്ഞ ഹോൾസെയിൽ റേറ്റിലായിരിക്കും നിങ്ങളുടെ കയ്യിൽ മിഠായി എത്തുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന എല്ലാത്തരം മിഠായികളും ചോക്ലേറ്റുകളും ഗാലക്സി, സ്നിക്കർ, കിൻഡർ, അങ്ങനെ ഈ വീഡിയോയിൽ കാണുന്ന എല്ലാത്തരം മിഠായികളും എൻ്റെ കയ്യിൽ ഇപ്പോൾ ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് നാട്ടിലേക്ക് പോകുമ്പോൾ ഏറ്റവും വില കുറഞ്ഞതും നല്ല ക്വാളിറ്റി ഉള്ളതുമായിട്ടുള്ള മിഠായി ലഭിക്കുവാൻ വേണ്ടി എന്നെ കോണ്ടാക്ട് ചെയ്യേണ്ടതാണ്. എൻ്റെ നമ്പർ സ്ക്രീനിൽ കൊടുക്കാം. അതിൽ വാട്സപ്പിൽ മാത്രം എന്നെ കോണ്ടാക്ട് ചെയ്യുക. മദീന പള്ളിയുടെ, അതായത് ഹറമിൻ്റെ ഫസ്റ്റ് റിംഗ് റോഡിൻ്റെ ഉള്ളിൽ എത്തിക്കാൻ കഴിയുന്നതല്ല. ബാക്കി മദീനയിലെ എല്ലാ ഭാഗത്തും ലൊക്കേഷൻ വിട്ട് ആ ലൊക്കേഷനിൽ സാധനം എത്തിച്ചു തരുന്നതായിരിക്കും.
കിലോ മിഠായികൾ നിങ്ങൾ മാർക്കറ്റിൽ നിന്ന് മേടിക്കുമ്പോൾ അതിൽ ഡേറ്റോ ക്വാളിറ്റിയോ ഒന്നും ഉണ്ടാകില്ല. എന്നാൽ ഇതിൽ ഡേറ്റ്, കൃത്യമായി ഡേറ്റുകൾ രേഖപ്പെടുത്തി സൗദി നിയമപ്രകാരം എല്ലാ ബില്ലും ദരീബ അടച്ച മിഠായികളാണ്. അനധികൃതമായിട്ടല്ല ഈ സെയിൽസ്. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാൻ കഴിയുന്നതാണ്. മിഠായികൾ മാത്രമല്ല കേട്ടോ, ബത്തൂക്ക്, മോഫ, അതായത് നമ്മുടെ നാട്ടിൽ ബൂമർ കുട്ടികൾ കഴിക്കുന്നത് എന്ന പോലെ ലോലിപോപ്പ്, മസാസുകൾ, ജെല്ലികൾ, അങ്ങനെ എല്ലാ തരവും കയ്യിലുണ്ട്. ഒരിക്കൽ കൂടി പറയാം, സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ വാട്സപ്പിൽ മാത്രം കോണ്ടാക്ട് ചെയ്യുക, ലൊക്കേഷൻ അയയ്ക്കുക, വോയിസ് മെസ്സേജ് അയയ്ക്കുക. കാരണം ഞാൻ സെയിൽസ് പോകുമ്പോൾ ഡ്രൈവിംഗ് ആണ് കൂടുതലായിട്ട് എനിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഫോൺ എടുത്താൽ 900 റിയാലാണ് ഫൈൻ. അതുകൊണ്ടാണ് ഞാൻ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യാൻ പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് കാർട്ടൂണായിട്ട് ഒരേ ഐറ്റം 12 പീസൊക്കെ എടുക്കുകയാണെങ്കിൽ വില ഹോൾസെയിലിൽ നിന്നും കമ്മിയാക്കി തരാൻ കഴിയുന്നതാണ്. നാട്ടിലുള്ള ഒരു കമ്പനി ഡയറി മിൽക്ക്, അതിൻ്റെ വലുതും കയ്യിലുണ്ട്. ഒരുപാട് ആളുകൾ ഡയറി മിൽക്ക് ഉണ്ടോ എന്ന് ചോദിക്കുന്ന വ്യക്തികളുണ്ട്. അതുകൊണ്ടാണ് അത് എടുത്തു പറയുന്നത്. പിന്നെ എൻ്റെ പാലക്കാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ, വേഗം വന്നോളീന്ന്, മേടിച്ചോളീം, വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളി, നല്ല രസമുണ്ടാവും തിന്നാൻ. പിള്ളേർക്കും അപ്പുറത്തെ വീട്ടിലും ഇപ്പുറത്തെ വീട്ടിലും പരിയമ്പുറത്തെ വീട്ടിലൊക്കെ കൊടുത്താലേ പിന്നെയും പിന്നെയും നിങ്ങൾ വേഗം വേഗം ഗൾഫിൽ പോയിട്ട് വരുമ്പോൾ മിഠായി കൊണ്ട് വരീട്ടോളി എന്ന് പറയും. നിങ്ങൾ നാട്ടിൽ പോവുകയാണെങ്കിലേ വേഗം വന്നിട്ട് പൈസ കുറവിൽ മേടിച്ചോളി. ഇത്രയും വില കുറച്ചിട്ട് എവിടെ നിങ്ങൾക്ക് കിട്ടില്ല.
പിന്നെ ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കളും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് അടിക്കുക. പുതിയ പുതിയ മിഠായികൾ വരുമ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോയുമായി വീണ്ടും വരാം. പിന്നെ ഞാൻ സെയിൽസിന് പോണത് മദീന ടൗണിലല്ല, അതുകൊണ്ട് തന്നെ വൈകുന്നേരങ്ങളിലെ ഞാൻ മദീനത്ത് ഉണ്ടാവുകയുള്ളൂ. മദീനയുടെ ഔട്ടറിലാണ് ഞാൻ എൻ്റെ സെയിൽസ്. സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയുമായി ഇനിയും വരാം. പുതിയ ചോക്ലേറ്റുകൾ വരട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. പരമാവധി മദീനയിലുള്ള എല്ലാ പ്രവാസികൾക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് അവർക്ക് കൂടി ഈ വില കുറവിൽ ലഭിക്കാൻ. അസ്സലാമു അലൈക്കും.